ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയുമായി ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിൽ അടുത്തതായി ഇനോഗ്രേഷൻ കഴിഞ്ഞ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് വഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന ചില കാര്യങ്ങളാണ്. നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. എല്ലാ വിമാനങ്ങളും സർവീസ് തുടങ്ങിക്കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ നമ്പർ 1 എയർപോർട്ടായി മാറാൻ കണ്ണൂരിന് എല്ലാ സാധ്യതകളുമുണ്ട്. അതിനുള്ള സ്ഥലമുണ്ട്, റൺവേ ഉണ്ട്. കണ്ണൂരിന്റെ പ്രത്യേകത ഗ്രീൻഫീൽഡ് എയർപോർട്ടാണ് കണ്ണൂർ. പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ വളരെ കൃത്യമായി നിർമ്മിച്ച ഗ്രീൻഫീൽഡ് എയർപോർട്ട് എന്നൊരു ബഹുമതി കൂടി കണ്ണൂരിന് ഇപ്പോഴുണ്ട്. കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന യാത്രക്കാർക്ക് ബൈ ട്രെയിനിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലോ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലോ ഇറങ്ങുകയാണെങ്കിൽ 28 കിലോമീറ്റർ ആണ് ദൂരം വരുന്നത്. ഒരു 45 മിനിറ്റ്സ്, 45 മിനിറ്റിനുള്ളിൽ ബൈ റോഡ് നിങ്ങൾക്ക് കണ്ണൂർ എയർപോർട്ടിൽ എത്തിച്ചേരാം. വളരെ നല്ല റോഡാണ് എല്ലാ ഭാഗത്തു നിന്നും. 45 മിനിറ്റിനകം തന്നെ നിങ്ങൾക്ക് ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ നിങ്ങൾ തളിപ്പറമ്പിൽ ബസ് സ്റ്റാൻഡിൽ എത്തിയ ശേഷം തൊട്ടടുത്തുള്ള തൃച്ചംബരം റോഡിലേക്ക് കയറുക. തൃച്ചംബരം റോഡിൽ നിന്നും മുയ്യം വഴി വരിക. മുയ്യം വഴി നണിച്ചേരി, ഈ അടുത്ത് ഉദ്ഘാടനം ചെയ്ത നണിച്ചേരി മുല്ലക്കൊടി പാലം, നണിച്ചേരി മുല്ലക്കൊടി പാലം വഴി വരികയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ്. തളിപ്പറമ്പിൽ നിന്നും ഇതേപോലെ ഒരു 45 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എയർപോർട്ടിൽ എത്തിച്ചേരാം. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം, എയർപോർട്ടിൻ്റെ അടുത്ത് നല്ല ഭക്ഷണശാലകളില്ല. അല്പം ദൂരെ ഒരു 2 കിലോമീറ്റർ മാറി മാത്രമേ നല്ല ഹോട്ടൽസ് ലഭിക്കുന്നുള്ളൂ. ബാംഗ്ലൂർ ഹൈദരാബാദ് റേറ്റ് ഇപ്പോൾ മറ്റ് വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഡെയിലി 2 സർവീസ് ഉണ്ട്. 1600 മുതലാണ് റേറ്റ് തുടങ്ങുന്നത്. ഇതൊരു നല്ല റേറ്റാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുത്താവുന്നതാണ്. ബാംഗ്ലൂർ കാലിക്കറ്റ് എയർപോർട്ടുകളെ കമ്പയർ ചെയ്യുമ്പോൾ കണ്ണൂർ എയർപോർട്ടിൽ ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളുടെ റേറ്റ് അല്പം കൂടുതലാണ് ഇപ്പോൾ. കാരണം ഇന്റർനാഷണൽ സർവീസ് നടത്തുന്ന 2 വിമാനങ്ങൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. കൂടുതൽ വിമാനങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും റേറ്റ് കുറയുന്നതാണ്. മറ്റൊരു കാര്യം, കണ്ണൂർ എയർപോർട്ടിന്റെ പ്രത്യേകത, അവിടെ ഡിപ്പാർച്ചർ ടെർമിനൽ, അത് ഇന്റർനാഷണൽ ആയിക്കോട്ടെ ഡൊമസ്റ്റിക് ആയിക്കോട്ടെ, ഡിപ്പാർച്ചർ ടെർമിനൽ മുകളിലത്തെ നിലയിലാണ്. നിങ്ങൾ ഒരു യാത്ര പുറപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ മുകളിലത്തെ നിലയിലേക്കാണ് പോകേണ്ടത്. മുകളിലത്തെ നിലയിലേക്ക് നേരിട്ട് റോഡുണ്ട്. നേരിട്ട് നിങ്ങളുടെ വാഹനം മുകളിൽ.
യാത്രക്കാരനെ സ്വീകരിക്കാനാണ് കണ്ണൂർ എയർപോർട്ടിൽ വരുന്നതെങ്കിൽ താഴത്തെ നിലയിലാണ് പോകേണ്ടത്. അത് ഇന്റർനാഷണൽ ആയിക്കോട്ടെ ഡൊമസ്റ്റിക് ആയിക്കോട്ടെ. യാത്രക്കാരാണ് ഡൊമസ്റ്റിക് യാത്രക്കാരാണ് സെക്യൂരിറ്റി ചെക്കപ്പും മറ്റെല്ലാ കാര്യങ്ങളും മുകളിലത്തെ ഡെക്കിൽ നിന്നാണ് പൂർത്തിയാക്കുന്നത്. മുകളിലത്തെ ഡെക്കിൽ നിന്നാണ് നിങ്ങൾ പോകേണ്ടത്. ഇന്റർനാഷണൽ യാത്രക്കാണെങ്കിൽ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന എസ്കലേറ്റർ വഴി മുകളിലേക്ക് പോകുക ഇന്റർനാഷണൽ യാത്രക്കാർ. ഡൊമസ്റ്റിക് യാത്രക്കാരാണെങ്കിൽ താഴെ തന്നെ വെയിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഇപ്പോൾ 2 മാസം പിന്നിടുമ്പോൾ 3 ഫ്ലൈറ്റുകളാണ് ഇപ്പോൾ അവിടെ നിന്ന് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. Air India Express, IndiGo, Go Air ഈ 3 കമ്പനികളാണ് ഡൊമസ്റ്റിക്കും ഇന്റർനാഷണൽ സർവീസ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. എയർപോർട്ടിനകത്ത് സ്റ്റാഫിൻ്റെ നല്ല സമീപനമാണ്. കൂടുതൽ സ്റ്റാഫുണ്ട്, തിരക്ക് വളരെ കുറവാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി ചെയ്ത് യാത്ര ചെയ്യാൻ നല്ലൊരവസരമുണ്ട്. എയർപോർട്ടിനകത്ത് കോഫി ഹൗസ്, പാർക്കിങ്ങിന് വളരെയേറെ സ്ഥലമുണ്ട്. പക്ഷെ ഇപ്പോൾ നേരിടുന്നൊരു പ്രധാന പ്രശ്നം വെയിലാണ്. പാർക്കിംഗ് സ്ഥലത്ത് മരങ്ങൾ വളർന്നു വരുന്നതേ ഉള്ളൂ. വാഹനങ്ങൾ അല്പം വെയിലിൽ പാർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒരു 1-2 വർഷം കൊണ്ട് അവിടെ നട്ട മരങ്ങളെല്ലാം വളർന്നു വലുതാകുന്നതോടെ നല്ല സുന്ദരമായ എയർപോർട്ടായി മാറും. എന്തായാലും പാർക്കിങ്ങിന് വളരെ നല്ല സ്ഥലമുണ്ട്, തിരക്ക് കുറവാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ കാര്യങ്ങൾ ഉപകാരപ്പെടാൻ സാധ്യതയുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാം.